MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ചൊവ്വ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ചൊവ്വ സാധാരണയായാലും അധികം സമയം നിൽക്കുന്നതായിരിക്കും. സാധാരണ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഒരു രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ ഡിസംബർ ഏഴാം തീയതി കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ കർക്കടകത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ഏകദേശം എൺപത് ദിവസം. അതിനുശേഷം നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില, പ്രത്യേകിച്ചും ചൊവ്വയുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വ നിങ്ങളുടെ നാലും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവവും ചൊവ്വയുടെ നീചസ്ഥാനവുമായ കർക്കടകത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ശുഭഫലങ്ങളാണ് സാധാരണ നൽകുന്നത്. എങ്കിലും ഇവിടെ ചൊവ്വ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനാൽ ശുഭഫലത്തോടൊപ്പം ചില നെഗറ്റീവ് ഫലങ്ങളും അനുഭവപ്പെടുന്നതായിരിക്കും.
ഈ സമയത്ത് പല ചലഞ്ചുകളെയും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. പക്ഷേ ഈ ചലഞ്ചുകളെയെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല അവസരങ്ങളാണ് എന്ന് കരുതി അതിൽ നിന്നും പോസിറ്റീവ് റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ ശ്രമിക്കണം. ഉദാഹരണത്തിന്, ഓഫീസിൽ നിങ്ങൾക്ക് അതികഠിനമായ ഒരു ടാസ്ക് ലഭിച്ചു എന്ന് വിചാരിക്കുക. അതിൽ നിങ്ങൾ വിജയിച്ചാൽ കരിയറിൽ അത് കാരണം പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരുമായും വിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. എല്ലാവരുമായി ഒത്തൊരുമിച്ച് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ശുഭകരം. അല്ലാത്ത പക്ഷം പല ഹാനികളും വരുവാൻ സാധ്യതകളുണ്ട്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ അനാവശ്യ ചിലവുകൾ തീർച്ചയായും കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ചൊവ്വ നാലാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഇത് സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, രാഷ്ട്രീയം, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതോടൊപ്പം ശനിയുടെ പത്താം ദൃഷ്ടിയും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ഒപ്പം പതിക്കുന്നുണ്ട്. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭസ്ഥിതികൾ ഉണ്ടാകുമെങ്കിലും ഈ സമയത്ത് എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി സ്റ്റഡി ചെയ്യണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വാഹനം കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ നോക്കണം. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നിങ്ങളുടെ മേൽ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ചൊവ്വ ഭാഗ്യസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ധാർമ്മിക കാര്യങ്ങളിൽ രുചി കുറയുന്നതായിരിക്കും. ഈ സ്ഥിതി പാടെ മാറ്റണം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കോൺഫിഡൻസ് ലെവൽ കുറയാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടക്കാർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ശനി ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. പക്ഷേ ചൊവ്വയുടെ ദൃഷ്ടി കാരണം ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. പക്ഷേ താമസിയാതെ തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി കഴിയുന്നത്ര ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നതും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.